മറയൂർ ചിന്നാർ വനമേഖലയോട് ചേർന്ന ആദിവാസി കുടികളിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നു. വളർത്തുമൃഗങ്ങളെ പുലിയും ചെന്നായക്കൂട്ടവും ആക്രമിച്ചു കൊലപ്പെടുത്തി. പ്രദേശവാസികളുടെ ഉപജീവന മാർഗമാണ് വന്യമൃഗശല്യം മൂലം ഇല്ലാതാവുന്നത്. വന്യമൃഗശല്യം തടയാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ഉപജീവനത്തിനായി ആടുകളെ വളർത്തി കഴിയുന്നവരാണ് മറയൂരിലെ കർഷകർ. പുള്ളിപ്പുലിയും ചെന്നായ്ക്കൂട്ടവും പ്രദേശത്ത് ഭീതി പരത്തുമ്പോൾ മറയൂർ നിവാസികൾ ഭീതിയിലാണ്. ആദിവാസി കുടികളിലാണ് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആദിവാസിക്കുടി സ്വദേശിയായ മുത്തുവിന്റെ രണ്ട് ആടുകളെ ചെന്നായ്ക്കൂട്ടം കടിച്ചു വലിച്ച് കൊണ്ടുപോയത് നേരിൽ കണ്ടതായി ഇവർ പറയുന്നു.
ஆடு சென்னாய் பிடிச்சிச்சு, ஒரு ஆ மூணு எண்ணத்தை பிடிச்சி போயிடுச்சு. அப்போ அதனால் இப்போ ஆடை கொண்டு வெளியில் போய் தீட்டிக்க முடிய மாட்டேங்குது. அப்போ அதுக்கு வந்து இப்போ அது குலை பலா மரம், சக்க மரம், சக்க மரத்தோட குலை வெட்டி அதுக்கு போட்டு தீர்ச்சிக்கிட்டு இருக்குது. அப்போ அப்படி வரும்போது ஃபாரஸ்ட் ஆஃபீஸில் நஷ்டம் எடுக்க எழுதி கொடுத்துட்டு அது ஒன்றும் கிடைக்கல. அதுக்குள்ள ஆதாரம் காமிக்க சொ சொன்னாங்க. அதுக்கு செல்லு இல்லை, செல்லு இல்லாதனால கொண்டு ஒன்றும் கொடுக்க முடியல, நஷ்டம் எடுக்க கிடைக்கல. அப்போ இந்த உள்ள ஒன்றும் விவசாயம் செய்ய முடியாது, ஆடு வச்சுட்டு.
പുള്ളിപ്പുലിയും പ്രദേശത്ത് കണ്ടുവരുന്നതായി ആദിവാസികൾ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഈ പ്രദേശത്ത് വന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലോട്ടുകളാണ് ആകെ ഉള്ളത്. ഇതിൽ വന്ന് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് കുടുംബക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ആവശ്യത്തിന് കുടിവെള്ളം പോലും വളരെ ബുദ്ധിമുട്ടാണ് കിട്ടുന്നത്, ഈ പ്രദേശത്ത് കിട്ടുന്നത്. ഇവിടെ ഇവർ താമസിക്കുന്ന വീടുകളെല്ലാം ഉപയോഗശൂന്യമായ രീതിയിലുള്ള വീടുകളാണ്. അതിനിടയിൽ ഇവർ അത്രയും ഭാരപ്പെട്ട് ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടെ വഴി സൗകര്യങ്ങൾ യാതൊന്നും കൃത്യമായിട്ടില്ല, യാത്രാ സൗകര്യങ്ങളില്ല. കിലോമീറ്ററുകളോളം നടന്ന് വേണം ഇവർക്ക് ടൗണുകളിൽ എത്തിച്ചേരാൻ. ഈ സാഹചര്യത്തിൽ അവർ ഉപജീവനമായിട്ട് ഇവർ വളർത്തുന്ന ആട്, മാട് ഇങ്ങനെയുള്ള സാധനങ്ങളെയാണ്. കാരണം മറ്റ് കൃഷികളൊന്നും യാതൊരു കൃഷിയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. വന്യമൃഗശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മറയൂർ മേഖലയിലെ ആദിവാസികൾക്കായി മറയൂർ ബാബു നഗറിന് സമീപം ഇരുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് ഒന്നര ഏക്കർ വീതം സ്ഥലം നൽകിയത്. പതിച്ചു നൽകിയ ഭൂമിയിൽ വീടുൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. എന്നാൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ഇവർ ഇവിടെ കഴിയുന്നത്. സ്ഥലമുണ്ടെങ്കിലും ജലസേചന സൗകര്യം കുറവായതിനാൽ കൃഷി ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതിനാൽ പലരും ആട്, കോഴി ഉൾപ്പെടെയുള്ളവയെ വളർത്തിയാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി മേഖലയായതിനാൽ ആന, കാട്ടുപോത്ത്, പന്നി, മ്ലാവ് ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ നിരന്തര ശല്യവും പ്രദേശത്ത് പതിവാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി പുള്ളിപ്പുലിയും ചെന്നായക്കൂട്ടങ്ങളും പ്രദേശത്തുള്ളതായി നാട്ടുകാർ പറയുന്നത്.
பாவம் அவங்கெல்லாம் ரெண்டு மூணு நாளாக கஞ்சி குடிக்காமல் தேடி அலைஞ்சு அழுது புலம்பி நடந்தாங்க. இந்த முத்து இருக்கான்ல மேலே, அவங்க ஆடை தான் பிடிச்சது.
ഉം. അത് ശരി.
இந்த வசந்த காட்டுக்குள்ளேயுமே ரெண்டு மூணு ஆடு காலெல்லாம் கொண்டு வந்து காட்டுச்சு. வாலெல்லாம் இப்படி இருக்கும், இவ்வளோ இவ்வளோ நீளமாக.
ആ, ശരി.
அது சொ சுமப்பாக தான் இருக்கும்.
വന്യമൃഗങ്ങളുടെ ആക്രമണം നിത്യസംഭവമായതോടെ ജീവിക്കാൻ കഴിയില്ലെന്നാണ് ആദിവാസികൾ പറയുന്നത്. അടിയന്തരമായി വനം വകുപ്പ് പ്രശ്നത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Marayur.